ദൈവപുത്രനായ യേശുവിൻ്റെ വളർത്തുപിതാവും പരിശുദ്ധ മറിയത്തിൻ്റെ ഭർത്താവും തിരുക്കുടുംബത്തിൻ്റെ സംരക്ഷകനും പരിപാലകനുമായ വിശുദ്ധ യൗസേപ്പിൻ്റെ മഹത്വവും മഹിമയും മാധ്യസ്ഥ ശക്തിയും തിരിച്ചറിഞ്ഞ് തങ്ങളുടെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ വളർച്ചയ്ക്ക് യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം തേടിയ നിരവധി വിശുദ്ധരെ നമുക്ക് കാണാൻ കഴിയും. അതിൽ ഒരാളാണ് 1380 മുതൽ 1444 വരെ ഇറ്റലിയിലെ സിയന്നയിൽ ജീവിച്ചിരുന്ന വിശുദ്ധ ബെർണർദീൻ. യൗസേപ്പിതാവിനോട് ആഴത്തിലുള്ള ഭക്തിയുണ്ടായിരുന്ന ഈ വിശുദ്ധൻ തൻ്റെ സർവ്വ കഴിവുകളും ഉപയോഗിച്ച് ഈ ഭക്തി പ്രചരിപ്പിക്കുന്നതിന് വളരെയധികം പരിശ്രമിച്ചിരുന്നു. രക്ഷാകര പദ്ധതിയിൽ വിശുദ്ധ യൗസേപ്പിനുള്ള പങ്കിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും മാധ്യസ്ഥ ശക്തിയെക്കുറിച്ചും നിരവധി പ്രസംഗങ്ങളും ലേഖനങ്ങളും ഈ വിശുദ്ധൻ്റേതായിട്ടുണ്ട്. യൂറോപ്പിൽ യൗസേപ്പിതാവിനോടുള്ള ഭക്തി പ്രചരിക്കുന്നതിൽ പ്രധാന പങ്ക് ഈ വിശുദ്ധൻ്റേതാണ്.
വിശുദ്ധ യൗസേപ്പിതാവേ, അങ്ങ് ജീവിതത്തിലെ പ്രശ്നങ്ങളെയും വെല്ലുവിളികളെയും ധീരമായി അഭിമുഖീകരിച്ച് യാതനകളിലും ക്ലേശങ്ങളിലും അസാധാരണമായ ക്ഷമയും സഹനശക്തിയും പ്രദർശിപ്പിക്കുകയുണ്ടായി. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന വിഷമങ്ങളും വെല്ലുവിളികളും ഭീഷണികളും ഞങ്ങൾ പ്രശാന്തതയോടെ ക്രിസ്തീയമായ പ്രത്യാശയോടെയും ക്ഷമയോടുകൂടി നേരിടുവാൻ വേണ്ട അനുഗ്രഹം നൽകണമേ. ഞങ്ങളെ ആത്മീയവും ഭൗമികവുമായ വിപത്തുകളിൽ നിന്ന് അങ്ങ് സംരക്ഷിക്കുകയും ചെയ്യണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വിശുദ്ധ യൗസേപ്പേ, ദൈവജനനിയുടെ ഭർത്താവേ, ദൈവകുമാരന്റെ വളർത്തു പിതാവേ, തിരുക്കുടുംബത്തിന്റെ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ, തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ, നിർഭാഗ്യരുടെ ആശ്വാസമേ, മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികളുടെ ആശ്രയമേ, തിരുസഭയുടെ പാലക,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യൗസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ.